നമസ്കാരം. പിണറായി വിജയന്റെ ഭാര്യയും മകളും മധുരയിലെ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ഇറങ്ങി വരുമ്പോൾ പ്രതീക്ഷിക്കാതെ ക്യാമറ കാണുന്ന അവരുടെ മുഖഭാവം ശ്രദ്ധിച്ചോ? മധുരയിൽ നിന്ന് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്യണം ബൃഹദീശ്വര ക്ഷേത്രത്തിലെത്താൻ. പോലീസ് അകമ്പടിയോടുകൂടിയാണ് അമ്മയും മകളും ക്ഷേത്രത്തിലെത്തിയത്. തുച്ഛമായ വേതന വർധനവിനു വേണ്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർ മഴയും വെയിലും കൊള്ളാതെ വലിച്ചുകെട്ടിയിരുന്ന ടാർപോളിൻ കൊച്ചുവെളുപ്പാൻ കാലത്ത് വന്ന് അഴിച്ചുമാറ്റിയ പോലീസാണ് നിയമനം കിട്ടാനായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ കല്ലുപ്പ് നിരത്തി മുട്ടുകാലിൽ നിന്ന് സമരം ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ കണ്ടില്ലെന്ന് നടിക്കുന്ന അതേ പോലീസാണ് രാജഭരണകാലത്തെ ഭടന്മാരുടെ വിധേയത്വത്തോടെ ഇവറ്റകൾക്ക് അകമ്പടി പോയതെന്ന കാര്യം മറക്കരുത്. കമലയുടെയും വീണയുടെയും ഈ ഭക്തി പെട്ടെന്നുണ്ടായതാണോ? അല്ലേയല്ല. നിരീശ്വരവാദികളായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ശബരിമലയിൽ വീണ കയറിയില്ല? ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ മുന്നിട്ടിറങ്ങിയ മുഖ്യമന്ത്രി ആദ്യം സ്വന്തം മകളെ മല കയറ്റി മാതൃകയാകേണ്ടിയിരുന്നയാളല്ലേ? ഓർമ്മയുണ്ടോ ശ്രീകോവിലിന് മുന്നിൽ കൈകൂപ്പിയതിന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനോട് വിശദീകരണം ചോദിച്ചത്? ഓർമ്മയുണ്ടോ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത ബ്രാഹ്മണ സമുദായാംഗം കൂടിയായ ഐഷ പോറ്റിയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചത്? വരിയുടയ്ക്കപ്പെടാത്ത ഒരുത്തൻ പോലുമില്ലേ ഈ ക്രിമിനൽ പാർട്ടിയിൽ ഇതേക്കുറിച്ച് ചോദിക്കാൻ? ക്ഷേത്രത്തിൽ കയറിയിട്ട് അവിടെയാണോ കൃഷ്ണനിരിക്കുന്നത് എന്ന് നിഷ്കളങ്കമായി ചോദിച്ച പിണറായി വിജയൻ ഒന്നാം തരം കപടനാണ്. പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വന്ന അരപ്പട്ടിണിക്കാരൻ്റെയും മുഴുപ്പട്ടിണിക്കാരൻ്റെയും മക്കളെ കേരളത്തിലെ സ്വകാര്യ കോളേജുകളിൽ സമരം നടത്തി തല്ലി തകർക്കാൻ വിട്ടിട്ട് കോയമ്പത്തൂരിലെ സ്വകാര്യ കോളേജിൽ മകളെ പഠിപ്പിച്ചത് കപടതയല്ലേ? വിദേശ വിദ്യാഭ്യാസത്തെ എതിർത്തിട്ട് വിദേശത്തെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ മകനെ പഠിപ്പിച്ചത് കപടതയല്ലേ? ജയിക്കുമെന്നുറപ്പുള്ള ബേപ്പൂർ മണ്ഡലത്തിൽ മരുമകനെ മത്സരിപ്പിച്ച് ജയിപ്പിച്ചെടുത്തിട്ട് ആദ്യ അവസരത്തിൽ തന്നെ മന്ത്രിസ്ഥാനം നൽകിയത് കപടതയല്ലേ? പ്രായപരിധി മാനദണ്ഡം തനിക്ക് മാത്രം ബാധകമാക്കാത്തത് കപടതയല്ലേ? ഇവിടെ ഹിന്ദുക്കൾക്കും ഹൈന്ദവാചാരങ്ങൾക്കുമെതിരെ ആഞ്ഞടിച്ചിട്ട് അങ്ങ് മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ ചെന്ന് മുസലിയാക്കന്മാരുടെ മുസല്ലയും പുതച്ചിരിക്കുന്നത് കപടതയല്ലേ? പി ജയരാജനും വി എസിനും അണികൾ സിന്ദാബാദ് വിളിക്കുന്നത് കേട്ട് അസൂയ മൂത്തിരിക്കപ്പുറതിയില്ലാതെ പാർട്ടിയിൽ വ്യക്തി ആരാധന വിലക്കുകയും കാരണഭൂതനെന്നും പറക്കം കുതിരയെന്നും എന്തിന് കഴുകനെന്ന വിശേഷണം പോലും കേട്ട് ആസ്വദിച്ചിട്ട് കുറെ കുറ്റപ്പെടുത്തൽ കേട്ടതല്ലേ? ഇനി കുറച്ച് പുകഴ്ത്തൽ കേൾക്കാമെന്ന് ഉളുപ്പില്ലാതെ ന്യായീകരിച്ചത് കപടതയല്ലേ? ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരിൽ ഏറ്റവും കപടനായ മനുഷ്യൻ പിണറായി വിജയൻ തന്നെയാണ്. ഏതോ യൂട്യൂബർ പകർത്തിയതാണത്രേ മകളുടെയും ഭാര്യയുടെയും ക്ഷേത്ര ദർശന ദൃശ്യങ്ങൾ. അങ്ങനെ ഏതെങ്കിലും യൂട്യൂബർ കൃത്യസമയത്ത് അവിടെ എത്തണമെങ്കിൽ കൂടെയുള്ള ആരെങ്കിലും ഒറ്റണം. ഇതാ ഞങ്ങളുടെ സി എമ്മിന്റെ ഭാര്യയും മകളും ഭക്തിമൂത്ത് ക്ഷേത്ര ദർശനം നടത്തുകയാണ്, വേണമെങ്കിൽ വന്ന് ഷൂട്ട് ചെയ്തിട്ട് പൊയ്ക്കോ എന്ന്. എന്തായാലും അതിന്റെ പേരിൽ ഇനി കലി മുഴുവൻ കേരളത്തിലെ മലയാള ഓൺലൈൻ മാധ്യമങ്ങളോടാകുമോ എന്ന് കണ്ടറിയണം. കൂടെ നിൽക്കുന്നവർക്ക് പോലും ഇതെല്ലാം കണ്ട് സഹികെട്ടു. അടിമക്കമ്മികളെ, നിന്നെയൊക്കെക്കാൾ കരളുറപ്പും ചങ്കുറപ്പും രാജഭരണകാലത്തെ അടിമകൾക്കുണ്ടായിരുന്നു. അവർക്കെന്താ ക്ഷേത്രത്തിൽ പൊയ്ക്കൂടെ, അവർക്കെന്താ ദൈവത്തിൽ വിശ്വസിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞ് ഉളുപ്പില്ലാതെ നീയൊക്കെ ഇതിനെയും ന്യായീകരിക്കും. പക്ഷേ പിണറായി വിജയൻ കപടനാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം ഏഴ് ജന്മം ജനിച്ചു വന്നാൽ പോലും നിനക്കൊന്നും ഉണ്ടാകാനും പോകുന്നില്ല.